ഹലോ ഡിയർ ഫ്രണ്ട്സ്, ഇപ്പോൾ ചക്ക സീസണൊക്കെ ആവാറായി. അതുകൊണ്ട് ഈ ഇടിയൻ ചക്കയിലെ ചക്കപ്പൂതലൊക്കെ ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയമായിരിക്കും. അതുപയോഗിച്ച് നമുക്ക് കണ്ണൂർ സ്റ്റൈലിലൊരു ചക്കപ്പൂതൽ, ഇടിയൻ ചക്ക പുളിങ്കറി ഉണ്ടാക്കിയാലോ. ഇത് ഞാൻ കുക്കറിലിട്ട് വേവിച്ച് തൊലി കളഞ്ഞെടുത്തതാണ്, കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ എരിവിനനുസരിച്ച് മുളക് പൊടിയും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ പുളിരസത്തിന് വാളൻ പുളി, ഒരു നെല്ലിക്ക വലുപ്പത്തിലുള്ള വാളൻ പുളി പിഴിഞ്ഞെടുത്തതാണ്. അത് ഏകദേശം ഒരു അരക്കപ്പ് വരും, അതുകൂടി ചേർത്ത് കൊടുക്കാം. വേവാൻ ആവശ്യമായ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. ഓൾറെഡി കുക്കറിലിട്ട് വേവിച്ചെടുത്തതാണ്, അധിക വേവൊന്നും കാണില്ല. എന്നാലും ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് അടച്ചു വെച്ച് നമുക്ക് കുറച്ച് നേരം കഷ്ണങ്ങൾ ഒന്നുകൂടി വേവുന്നത് വരെ വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് തേങ്ങ അരച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ടൊരു 3/4 കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്. കുറച്ച് ജീരകം ചേർത്ത് കൊടുക്കാം. ഒരു 6-7 ചെറിയ ഉള്ളി ഷാലറ്റ്സാണ് ചേർത്ത് കൊടുക്കുന്നത്. കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി. അരപ്പിന് കുറച്ച് കളറ് കിട്ടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ആദ്യം ഞാൻ ഇതൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വെള്ളം ചേർത്ത് നല്ല നൈസായിട്ട് അരച്ചെടുക്കാം. ഇപ്പോൾ നമ്മുടെ ചക്കപ്പൂതലൊക്കെ കഷ്ണങ്ങളൊക്കെ ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിൽ. വീണ്ടും നമ്മളൊരു 2 മിനിറ്റ് വേവിച്ചെടുത്തിരുന്നു. ഇനി നമുക്ക് തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ ഗ്രേവിയൊക്കെ നിങ്ങൾക്ക് തിക്കായിട്ടാണ് വേണ്ടതെങ്കിൽ അതുപോലെ എടുക്കാം. കുറച്ച് വെള്ളമായിട്ടാണ് വേണ്ടതെങ്കിൽ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ചക്കപ്പൂതൽ വേവിച്ചെടുക്കേണ്ട ആ ഒരു പ്രയാസമേ ഉള്ളൂ. വളരെ പെട്ടെന്ന് കറി തയ്യാറാക്കിയെടുക്കാം. വളരെ ഹെൽത്തിയുമാണ്, നമ്മുടെ വയറിനൊക്കെ നല്ലതാണ് ചക്കപ്പൂതൽ കഴിക്കുകയാണെങ്കിൽ. കുറച്ച് കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് തിളക്കുകയേ വേണ്ടൂ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് ഇത് തണുത്ത് വരുമ്പോൾ കുറച്ച് കട്ടിയായി പോകുന്നുള്ള രീതിയിലാണ് ഞാൻ കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കറി റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വറുത്തിട്ട് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ ചെറിയ ഉള്ളി കട്ട് ചെയ്തെടുത്തതാണ്, അതുകൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്.
ഉണക്കമുളക് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉലുവ പൊടിച്ചത് അതുകൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മുഴുവൻ ഉലുവയാണെങ്കിൽ കുഴപ്പമില്ല, ഞാൻ പൊടിച്ചെടുത്തത് എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതാണ് ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കറിയിലേക്ക് വറുത്തിട്ട് കൊടുക്കാം. എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, വളരെ ടേസ്റ്റിയാണ്. ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank you for watching.